തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ ഒരു സമയത്ത് നിറഞ്ഞുനിന്ന നടിയായിരുന്നു Amala Paul. കഴിഞ്ഞ 3 വർഷമായി അമലയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങളാണ് സംഭവിച്ചത്. ജഗത് ജീവിതത്തിലേക്ക് കടന്നുവന്നു. പിന്നാലെ വിവാഹം കഴിഞ്ഞു. മകൻ ഇലയും പിറന്നു. ഇതിനിടയിൽ താരത്തിന്റെ 2 സിനിമയും റിലീസായി. ആഴ്ചകൾക്ക് മുൻപാണ് ഭർത്താവിന്റെ സ്നേഹസമ്മാനമായി അമലയ്ക്ക് ഒരു കാറും ലഭിച്ചത്. സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തിരിക്കുന്നെങ്കിലും നടി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കുടുംബത്തിനൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവയ്ക്കാറുണ്ട് മലയാളിയുടെ പ്രിയ നായിക Amala Paul. ഗർഭകാലവും കുഞ്ഞു ജനിച്ചതുമടക്കമുള്ള ജീവിതത്തിലെ വിശേഷങ്ങൾ നേരത്തെ അമല പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞിന്റെ മാമോദിസയുടെ മനോഹരമായ ചിത്രങ്ങളാണ് അമല പങ്കുവച്ചത്. ചുറ്റും സ്നേഹവും സമാധാനവും മാത്രമെന്ന കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇലയുടെ മാമോദിസ ആഘോഷം എന്ന കുറിപ്പും ചിത്രങ്ങൾക്കൊപ്പമുണ്ട്. അമലയുടെ ഭർത്താവ് ജഗത്തിനെയും അമ്മയെയും സഹോദരനെയും ചിത്രങ്ങളിൽ കാണാം. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അക്വാ ബ്ലൂ നിറത്തിലുള്ള മിനി ഫ്രോക്കായിരുന്നു അമലയുടെ ഔട്ട്ഫിറ്റ്. അക്വാ ബ്ലൂ നിറത്തിലുള്ള ഷർട്ടും വെള്ള ഷോർട്സുമായിരുന്നു ജഗത്തിന്റെ വേഷം. അതിഥികളെല്ലാം വെള്ള നിറങ്ങളിലുള്ള ഔട്ട്ഫിറ്റുകളാണ് ധരിച്ചിരുന്നത്. ഇതിനു താഴെ ഒട്ടേറെ പേരാണ് കുഞ്ഞിന് ആശംസ നേർന്നത്. കുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കുമെന്നും രാജകുമാരനെ പോലെ തോന്നുന്നുവെന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. അമലയുടെ രണ്ടാം വിവാഹമായിരുന്നു ജഗത്തുമായിട്ടുള്ളത്. ഒരു യാത്രക്കിടയിലാണ് ജഗത്തിനെ താരം പരിചയപ്പെടുന്നത്. പിന്നീട് പ്രണയത്തിലാകുകയും വിവാഹം കഴിക്കുകയുമായിരുന്നു. വിവാഹത്തിന് മുൻപ് തന്നെ അമല ഗർഭിണിയായിരുന്നു. വിവാഹത്തിന് മുൻപേ ഗർഭധാരണമുണ്ടായി എന്ന് മറച്ചുവെക്കാതെ പറഞ്ഞയാളാണ് Amala Paul. ആദ്യ വിവാഹത്തിന്റെ കൈപ്പേറിയ അനുഭവമുണ്ടായതിനാൽ 6 മാസമോ 1 വർഷമോ ഡേറ്റ് ചെയ്ത ശേഷം മാത്രമേ ഇനി വിവാഹം ചെയ്യൂ എന്നായിരുന്നു തീരുമാനമെങ്കിലും അതെല്ലാം തകിടം മറിയുകയായിരുന്നു എന്ന് അമല പറഞ്ഞിരുന്നു. പ്രണയം തുടങ്ങിയ കാലം മുതലേ മകൻ തന്റെയുള്ളിൽ വളരുകയായിരുന്നു എന്ന് അമല. അതുകൊണ്ട് താനും ജഗത്തും കൂടിയുള്ള ജീവിതത്തിൽ അവൻ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമാണെന്ന് അമല വിശ്വസിക്കുന്നു. 2014-ലാണ് സംവിധായകൻ AL വിജയുമായുള്ള അമലയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. 4 വർഷത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. എന്നാൽ 2017-ൽ ഇവർ വിവാഹമോചിതരായി. പിന്നീട് ഗായകനും മുംബൈ സ്വദേശിയുമായ ഭവിനിന്ദർ സിംഗുമായി താരം ലിവിംഗ് റിലേഷനിലായിരുന്നു. ഇരുവരും വിവാഹിതരായി എന്ന രീതിയിൽ വാർത്തകളും ചിത്രങ്ങളും പ്രചരിച്ചിരുന്നു. എന്നാൽ തെറ്റായ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ബോധപൂർവം ഭവിനിന്ദർ ശ്രമം നടത്തിയെന്നായിരുന്നു അമലയുടെ വിശദീകരണം. 2023 നവംബർ 5-നാണ് അമല പോളും ജഗത് ദേശായിയും വിവാഹിതരായത്. 2024 ജൂൺ 11-ന് ഇരുവർക്കും കുഞ്ഞു പിറന്നു. 2009-ൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയായിരുന്നു അമലയുടെ ആദ്യ ചിത്രം. അതിൽ ചെറിയൊരു വേഷമായിരുന്നു അമലയ്ക്ക്. അതിനുശേഷം തമിഴിൽ 2 സിനിമകൾ ചെയ്തുവെങ്കിലും വിജയിച്ചില്ല. 2010-ൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം മൈനയാണ് അമലയുടെ കരിയറിൽ വഴിത്തിരിവായത്. ചിത്രം വൻ ഹിറ്റാവുകയും തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം അമലയ്ക്ക് ലഭിക്കുകയും ചെയ്തു.
പിന്നീടങ്ങോട്ട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി അമല നിരവധി സിനിമകളിൽ അഭിനയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.